വഴിക്കടവ് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വന്യമൃഗങ്ങളുടെ ശല്യം വർദ്ധിച്ചു വരുമ്പോൾ വന്യമൃഗശല്യം തടയുവാനോ നിയന്ത്രിക്കുവാനോ ശ്രമിക്കാത്ത വനം വകുപ്പിന്റെ അനാസ്ഥക്കെതിരെ വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആനമറി ഫോറസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
അധികാരികളെ സർക്കാരെ, അധികാരികളെ സർക്കാരെ, അധികാരികളെ സർക്കാരെ, അധികാരികളെ സർക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നിതാ, നിങ്ങൾക്കെതിരെ ഉയരുന്നിതാ ഈ നാടിന്റെ പ്രതിഷേധം. നാട്ടിലിറങ്ങി വിലസുമ്പോൾ അതിനെതിരെ നടപടിയെടുക്കാൻ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ നാണമുണ്ട് സർക്കാരെ?
DCC president VS Joy ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ വനജീവികൾ, വന്യജീവികൾ പെറ്റുപെരുകുകയാണ്. മുരളി തുമ്മാരുകുടി എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര ചിന്തകനുണ്ട്, മലയാളികൾക്ക് അഭിമാനമാണ്. കേരളത്തിൽ പ്രളയം ഉൾപ്പെടെയുള്ള കേരളം ഏറ്റുവാങ്ങിയ എല്ലാ ദുരന്തങ്ങളെയും കാലേ കൂട്ടി അദ്ദേഹം മുൻകൂട്ടി പ്രവചിച്ചിട്ടുണ്ട്. കണക്കുകളെ ആധാരമാക്കി അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് കേരളത്തിൽ നടന്നിട്ടുള്ളത്. ആ മുരളി തുമ്മാരുകുടി എന്ന് പറയുന്ന ചിന്തകൻ അടുത്ത കാലത്ത് പറഞ്ഞു, 10 വർഷം കഴിഞ്ഞാൽ കേരളത്തിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത അത്രമേൽ ഭയാനകമായ സാഹചര്യം വരും. കരടിയും കാട്ടാനയും കാട്ടുപോത്തും പുള്ളിപ്പുലിയും കേരളത്തിൽ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് മലയോര മേഖല വിട്ട് മധ്യ കേരളത്തിലേക്ക് കടന്നു വരും. അങ്ങനെ 45 മീറ്റർ അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനുമിടയിൽ നീണ്ടു നിവർന്ന് പാവക്ക തുണ്ടുപോലെ കിടക്കുന്ന ഈ കേരളത്തിൽ ജനജീവിതം അസാധ്യമാക്കുന്ന തരത്തിൽ മലയോര മേഖലയിൽ നിന്ന്, പശ്ചിമഘട്ടത്തിൽ നിന്ന് പ്രിയപ്പെട്ടവരെ, വന്യജീവികൾ കടന്ന് കടന്ന് അറബിക്കടലിന്റെ ചാരത്തേക്ക് എത്തിച്ചേരും. അങ്ങനെ കേരളത്തിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുമെന്ന് മുരളി തുമ്മാരുകുടി എന്ന് പറയുന്ന ഒരു ചിന്തകൻ ആധികാരികമായി നമ്മെ ബോധ്യപ്പെടുത്തുമ്പോ കേരളത്തിൽ ജനജീവിതം ദുസ്സഹമാണ്.
മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. വഴിക്കടവ് പഞ്ചായത്തിലെ നെല്ലിക്കുത്ത് വനാതിർത്തിയിലെ മണിമൂളി 300 ഉൾപ്പെടെയുള്ള വിവിധ പ്രദേശങ്ങളിൽ കാട്ടാന ശല്യം രൂക്ഷമായിരിക്കുകയാണ്. കാട്ടാന തുടങ്ങിയ മൃഗങ്ങളിൽ നിന്നും ജനവാസ മേഖലകളെ സംരക്ഷിക്കും എന്ന വനംവകുപ്പിന്റെ ഉറപ്പ് പാഴ്വാക്കായി മാറുകയാണ്. കാട്ടാന ഭീതി കാരണം മണിമൂളി 300 ഭാഗത്തെ താമസക്കാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. കടുവ, പുലി, കാട്ടുപന്നി, കുരങ്ങ്, മലയണ്ണാൻ, മയിൽ, കുറുക്കൻ എന്നിവയുടെ ശല്യവും വർദ്ധിച്ചു വരികയാണ്. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് രണ്ടാം പാടത്ത് താമസിക്കുന്ന അഷ്കറിനു നേരെ പുലിയുടെ ആക്രമണം ഉണ്ടായത്. ഇന്നും ഇന്നലെയുമായി കാട്ടുപന്നിയുടെ ആക്രമണം യാത്രക്കാർക്ക് നേരെയുണ്ടായി. ആക്രമണത്തിൽ പരിക്കേറ്റ കരിക്കാടൻ നൌഷാദ് പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നടപടിയില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് DCC president VS Joy, മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം എന്നിവർ പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ, അസീസ് പുളിയഞ്ചാലി, C Ramakrishnan, Shirley Varghese, Bobby C Mambra, Sukumaran P, Hyderali KP, VK Aneesh, Jessy Thomas, Salan Manimooli, Charles Puthuppally, Usman PT, Azeez Parappuram എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.